പൊന്നാനിയിൽ എൽ ഡി എഫ് വലിയ വിജയം നേടുമെന്ന് സ്ഥാനാർത്ഥി പി വി അൻവർ പുത്തൻവീട്ടിൽ. വികസനത്തിനും വർഗീയതയ്ക്കുമെതിരെ വോട്ട് നേടിയ എൽ ഡി എഫിനെ പൊന്നാനിക്കാർ തിരിച്ചറിയുമെന്നും പി വി അൻവർ കൈരളി ന്യൂസിനോട് പറഞ്ഞു.
ഒന്നര മാസത്തെ വാശിയേറിയ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ശേഷം സ്ഥാനാർത്ഥികളെല്ലാം അവരുടെ അവസാന വോട്ടറെയും നേരിൽ കാണാനോ അല്ലെങ്കിൽ അവരുടെ വോട്ടുറപ്പിക്കാനോ ഉള്ള ഒരു ശ്രമത്തിലാണ്. സ്ഥാനാർത്ഥികളെല്ലാം തന്നെ ഇന്ന് പരമാവധി വോട്ടർമാരെ, വിട്ടുപോയ വോട്ടർമാരെ ഫോണിൽ വിളിച്ചും മറ്റും ബന്ധപ്പെട്ടുകൊണ്ടായിരിക്കും സ്വാഭാവികമായും വോട്ട് തേടുക. എന്തായാലും നമ്മോടൊപ്പം ഇപ്പോൾ പൊന്നാനിയിലെ എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥി പി വി അൻവർ പുത്തൻവീട്ടിൽ ചേരുന്നുണ്ട്. കഴിഞ്ഞ ഒന്നര മാസമായി പ്രചരണ രംഗത്ത് സജീവമായി നിൽക്കുകയാണ്. പ്രചരണമായിട്ട് പൂർത്തിയായി കഴിഞ്ഞു. എന്താണ് പൊന്നാനിയുടെ മനസ്സ്?
പൊന്നാനിയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി ജയിക്കും. അതുതന്നെയാണ് പൊന്നാനിയുടെ മനസ്സ്. പൊന്നാനി ആകെ മാറിയിരിക്കുകയാണ്. പൊന്നാനിയിലെ ജനം ആഗ്രഹിച്ച ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലേക്ക് പൊന്നാനി എത്തിക്കഴിഞ്ഞു. കേരളത്തിൽ യഥാർത്ഥത്തിൽ ഇരുപത് മണ്ഡലങ്ങളിൽ പത്തൊമ്പത് മണ്ഡലത്തിലും ഇടതുപക്ഷവും വലതുപക്ഷവും നേരിട്ട് ഏറ്റുമുട്ടുകയാണ്. ഇവിടെയും അങ്ങനെ ആയിരുന്നു. തിരഞ്ഞെടുപ്പിൻ്റെ ഒന്നാം ഘട്ടം കഴിഞ്ഞപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഈ മണ്ഡലത്തിലെ ജനങ്ങൾ ഒന്നടങ്കം പിന്തുണക്കുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് പോയി. ഇപ്പോൾ തിരഞ്ഞെടുപ്പ് നടക്കുന്നത് ജനങ്ങളും മുസ്ലിം ലീഗിൻ്റെ നേതൃത്വവും തമ്മിലാണ്. ഈവൻ മുസ്ലിം ലീഗിൻ്റെ അണികളിൽ പോലും വലിയൊരു വിഭാഗം ഇടതുപക്ഷം ഉയർത്തിയ ഈ വികസന മുദ്രാവാക്യം ഏറ്റെടുത്തിരിക്കുകയാണ്. മതേതര മുദ്രാവാക്യം ബഹുജനങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണ്. ഇവരെല്ലാം ഒന്നിച്ച് ഒരു കേന്ദ്രീകരിച്ച് ഇടതുപക്ഷ സ്ഥാനാർത്ഥിയോടൊപ്പം ഒരു മനസ്സായി നീങ്ങുകയാണ്. അതുകൊണ്ട് തന്നെ വലിയ ഭൂരിപക്ഷത്തോട് കൂടിയിട്ട് കേരളത്തിലെ രാഷ്ട്രീയ ചരിത്രത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാക്കുന്ന, പ്രത്യേകിച്ചും മലബാറിലെ യു ഡി എഫിൻ്റെ അടിത്തറ ഇളകുന്ന രാഷ്ട്രീയത്തിലേക്ക് പൊന്നാനിയിലെ രാഷ്ട്രീയം മാറും. അതാണ് യഥാർത്ഥത്തിലുള്ള സ്ഥാനാർത്ഥി എന്ന നിലക്ക് എനിക്ക് മനസ്സിലായതും ഞാൻ മനസ്സിലാക്കിയതും.
വികസന രാഷ്ട്രീയം വലിയ തോതിൽ ചർച്ച ചെയ്തു, ഒപ്പം വർഗീയതയും വലിയ തോതിൽ തന്നെ ചർച്ച ചെയ്തു. ഏതിനാണ് ഒരു മുൻതൂക്കം കിട്ടിയതെന്നാണ്, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ജനങ്ങളിൽ ഏശിയത് ഏതായിരിക്കുമെന്നാണ് താങ്കൾ തോന്നുന്നത്?
രണ്ടും ഒരുപോലെയാണ്. പൊന്നാനിക്കാരെ സംബന്ധിച്ച് രണ്ടും വലിയ വിഷയങ്ങളാണ്. നാൽപ്പത്തിരണ്ട് വർഷം മതം പറഞ്ഞ് വോട്ട് വാങ്ങിയ മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാർ ഈ മണ്ഡലത്തിലേക്ക് തിരിഞ്ഞു നോക്കിയില്ല എന്ന തിരിച്ചറിവ് ജനങ്ങളിലുണ്ടായിട്ടുണ്ട്. എനിക്ക് മൂന്ന് വർഷത്തെ ഇടതുപക്ഷ സർക്കാരിൻ്റെ പിന്തുണയോടുകൂടി നിലമ്പൂരിൽ ഞാൻ നടപ്പിലാക്കിയ ഏകദേശം അഞ്ഞൂറിൽ കോടിയിൽ പരം രൂപയുടെ ഡെവലപ്മെൻറ്റ്സിൻ്റെ കൃത്യമായ വിവരങ്ങൾ കൊടുക്കാൻ കഴിയും. അത് ഇൻ്റർനെറ്റിൽ അവൈലബിൾ ആണ്. ഇത് രണ്ടും അവർ സെർച്ച് ചെയ്യുകയാണ്. സ്വാഭാവികമായും വികസനം ആഗ്രഹിക്കുന്ന, രാഷ്ട്രീയത്തിന് അതീതമായി ചിന്തിക്കുന്ന യുവജന സമൂഹത്തിൻ്റെ തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും വോട്ട് പോൾ ചെയ്യപ്പെടുന്നതിൻ്റെ ഒരു ലക്ഷത്തിൽ പരം വോട്ടുകൾ പുതുതായിട്ടുണ്ട്. അതിൽ തൊണ്ണൂറ്റിയഞ്ച് ശതമാനവും വോട്ട് ഈ ഇടതുപക്ഷ മുന്നണിയുടെ സ്ഥാനാർത്ഥി എന്ന നിലയ്ക്ക് എനിക്ക് കിട്ടും എന്നത് ഉറപ്പാണ്.
താങ്കൾ രാജിവെക്കുന്നു എന്ന് പറഞ്ഞു, എം എൽ എ സ്ഥാനം രാജിവെക്കുന്നതുമായി ബന്ധ രാജിവെക്കുന്നു എന്ന തരത്തിൽ വ്യാപകമായ പ്രചരണം, പ്രത്യേകിച്ച് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് യു ഡി എഫ് ക്യാമ്പാണ്. അതുമായി ബന്ധപ്പെട്ട ഒരു വിശദീകരണം എന്താണ് പറയാനുള്ളത്?
ഞാൻ രാജിവെക്കും, ഒരു തർക്കവുമില്ല കാര്യത്തിൽ.
ഞാൻ മെയ് ഇരുപത്തി മൂന്നാം തീയതി റിസൾട്ട് വരുമ്പോൾ പി വി അൻവറിന് പൊന്നാനിയിലെ ജനങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചിരിക്കും. എനിക്ക് പാർലമെൻറ്റ് സ്ഥാനവും എം എൽ എ സ്ഥാനവും ഒരുമിച്ച് കൊണ്ടുപോകാൻ സാധിക്കില്ല. അപ്പോൾ അവസാനമായി എടുക്കുന്നത് പാർലമെൻറ്റ് കാൻഡിഡേറ്റ് എന്ന നിലക്കാണ് ജനങ്ങളോട് വോട്ട് ചെയ്യിക്കുന്നത്. സ്വാഭാവികമായും രാജിവെക്കേണ്ടി വരും. ആ കാര്യം അത്രയും ആത്മവിശ്വാസത്തിൽ തന്നെയാണ് പറഞ്ഞത്. P V Anvar M L A സ്ഥാനം രാജിവെക്കുകയും ദൈവാനുഗ്രഹമുണ്ടെങ്കിൽ പാർലമെൻറ്റിൽ എം പി ആയി സത്യപ്രതിജ്ഞ ചെയ്യുകയും ചെയ്യാൻ യാതൊരു തർക്കവുമില്ലേ.
പൊന്നാനിയിലെ സ്ഥാനാർത്ഥി പി വി അൻവർ പുത്തൻ വീട്ടിലുമായി ഞങ്ങളുടെ പ്രതിനിധി കെ ടി സ്വാലിഹ് നടത്തിയ മുഖാമുഖത്തിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടത്.